ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് വജ്രജൂബിലി സഹകരണ സൂപ്പർ മാർക്കറ്റ് ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ചൊരുക്കിയ വ്യാപാരോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെഗാ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. ബാങ്ക് പ്രസിഡന്റ് സി എൻ ഗോവിന്ദൻകുട്ടി നറുക്കെടുപ്പ് നടത്തി. നറുക്കെടുപ്പിലെ വിജയികൾക്ക് വാഷിംഗ് മെഷീൻ, ഗോൾഡ് കോയിൻ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ചേർപ്പ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന വജ്രജൂബിലി സൂപ്പർ മാർക്കറ്റിനെ പറ്റി കൂടുതലൊന്നും പറയാ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ബാങ്കിൻ്റെ സൂപ്പർ മാർക്കറ്റ് അനുദിനം വളർച്ചയുടെ പാതയിലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇവിടുത്തെ ജീവനക്കാരും ബാങ്കിൻ്റെ ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരിൽ നിന്നും ലഭിക്കുന്ന നിർലോഭമായ സഹകരണം, കസ്റ്റമേഴ്സിൽ നിന്ന് ലഭിക്കുന്ന നിർലോഭമായ സഹകരണം കൊണ്ടാണ് ഈ സൂപ്പർ മാർക്കറ്റ് വളർച്ചയുടെ പടവുകൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാസത്തെ നമ്മുടെ വ്യാപാരോത്സവം വമ്പിച്ച നേട്ടമാണ് നമുക്കുണ്ടാക്കി തന്നിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് ചുരുങ്ങിയ വിലയ്ക്ക് ഗുണമേന്മയുള്ള സാധനങ്ങൾ വിൽക്കുകയും അതോടൊപ്പം തന്നെ ഒരു കോടി എൺപത് ലക്ഷം രൂപയുടെ ബിസിനസ്സാണ് ഈ ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ super.
ബാങ്ക് വൈസ് പ്രസിഡന്റ് പ്രദീപ് വലിയങ്ങോട്ട്, ഡയറക്ടർമാരായ A S Unnikrishnan, Majeed Muthuliyal, K K Raman, Shaji Kalliyath, Sunny Chacko, Latha Surendran, Reeja Johnny, secretary M S Rekha, super market manager Rajesh Chakkalakkal എന്നിവർ സംസാരിച്ചു.